ജില്ലയിൽ കരിമണൽ ഖനനം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടും കരിമണൽ ഖനന അഴിമതിയിൽ ധാർമ്മികത നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി കഴിഞ്ഞ ദിവസം നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. ഖനന വിരുദ്ധ ഏകോപന സമിതി തോട്ടപ്പള്ളിയിൽ നടത്തിവരുന്ന അനിശ്ചിതകാല റിലേ സത്യാഗ്രഹത്തിന്റെ 986-ാം ദിവസമാണ് കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തിയത്.
ആലപ്പുഴ ജില്ലയിൽ കരിമണൽ ഖനനം നിരോധിക്കുക, സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അഴിമതി CBI അന്വേഷിക്കുക, കരിമണൽ അഴിമതിയിൽ ധാർമ്മികത നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി തോട്ടപ്പള്ളിയിൽ നടത്തിവരുന്ന അനിശ്ചിതകാല റിലേ സത്യാഗ്രഹത്തിന്റെ 986-ാം ദിവസം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും വേറിട്ടതായി. മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. കളക്ടറേറ്റ് പടിക്കൽ സമിതി ചെയർമാൻ എസ് സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ആലപ്പുഴ മുൻ MP doctor KS Manoj ധർണ ഉദ്ഘാടനം ചെയ്തു.
ഖനന വിരുദ്ധ ഏകോപന സമിതി കഴിഞ്ഞ 986 ദിവസമായി നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ തീരപ്രദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കേരളത്തിന്റെ നെല്ലറയായിട്ടുള്ള കുട്ടനാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ നാടിന്റെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ ദൃഢനിശ്ചയത്തോടെ, ഇച്ഛാശക്തിയോടെ കഴിഞ്ഞ 986 ദിവസമായി സമരം ചെയ്യുകയാണ്. തികച്ചും നമ്മുടെ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത സമരം.
മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരെയും നയിക്കുന്ന ആളെന്ന നിലയിലും ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്ന ആളെന്ന നിലയിലും മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്നാൽ വസ്തുതകളെ വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള സാധ്യത ഇല്ലാതാകുമെന്നും ഈ അവസ്ഥയിൽ മുഖ്യമന്ത്രി രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും KS Manoj പറഞ്ഞു. തുടർന്ന് ധർണയിൽ SUCI communist party ജില്ലാ സെക്രട്ടറി S Seethilal, welfare party ജില്ലാ പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ, സമരസമിതി രക്ഷാധികാരികളായ ഒരാളായ R Parthasarathy Varma, T Vasanthakumar, B Bhadran, KJ Sheela തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ R Arjunan സ്വാഗതവും സമരസമിതി കൺവീനർ ഷിബു പ്രകാശ് നന്ദിയും പറഞ്ഞു. ആലപ്പുഴ TD സ്കൂളിന് മുൻപിൽ നിന്നാരംഭിച്ച പ്രകടനത്തിൽ TR Rajimol, T Sadaruddin, MA Bindu, P Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.